നമുക്ക് ഇരിക്കാം. വരാപ്പുഴ അതിരൂപതയുടെ വികാരി ജനറൽ അഭിവന്ദ്യ മാത്യു കല്ലിങ്കൽ, വരാപ്പുഴ അതിരൂപതയുടെ ചാൻസലർ പെരിയ ബഹുമാനപ്പെട്ട എബിജിൻ അറക്കലച്ച, വല്ലാർപാടം ബസലിക്കയുടെ റെക്ടർ പെരിയ ബഹുമാനപ്പെട്ട ജെറോം ചമ്മണികോടത്തച്ച, ഒന്നാം ഫൊറോനയുടെ ഫൊറോന വികാരിയായിട്ടുള്ള പെരിയ ബഹുമാനപ്പെട്ട പീറ്റർ കൊച്ചുവീട്ടിലച്ച, ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർമാരെ, പ്രിയപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള രാഷ്ട്രീയ നേതാക്കളെ, സാമൂഹിക പ്രവർത്തകരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, സ്വർഗഭൂലോകങ്ങളുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ ജന്മദിനം സാഘോഷം കൊണ്ടാടുന്ന ദിനമാണല്ലോ ഇന്ന്. ഈ സുദിനത്തിൽ വരാപ്പുഴ അതിരൂപത ഒരു കുടുംബമായി പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ തിരുനടയിലേക്ക് ഇരുപതാമത് തീർത്ഥാടനവും അടിമ സമർപ്പണവും നടത്തുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം വരാപ്പുഴ അതിരൂപതയുടെ അധ്യക്ഷനായ അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുന്നു. നമുക്കറിയാം, സാധാരണഗതിയിൽ വരാപ്പുഴ അതിരൂപതയുടെ അധ്യക്ഷനാണ് നമ്മുടെ ഈ കുടുംബ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കാറുള്ളത്. എന്നാൽ ഈ വർഷം പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് സുവിശേഷവൽക്കരണ തിരുസംഘത്തിൻ്റെ ഒരു മീറ്റിങ്ങിന് അഭിവന്ദ്യ പിതാവിന് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് ആ നിയോഗം എന്നിൽ വന്നു വീണത്. ഈ സമയം അഭിവന്ദ്യ പിതാവിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഇല്ല എങ്കിലും ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് ആത്മീയമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് റോമിലിരുന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് മൂന്ന് വർഷം പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ഈ ബസലിക്കയുടെ റെക്ടറായി സേവനം ചെയ്യുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അക്കാലയളവിൽ പല തവണ പരിശുദ്ധ അമ്മയെ നേരിൽ കാണാനും പരിശുദ്ധ അമ്മയെ കേൾക്കുവാനും അതോടൊപ്പം പരിശുദ്ധ അമ്മയെ അനുഭവിക്കുവാനും എനിക്ക് കഴിഞ്ഞു. എങ്ങനെയാണ് ഞാൻ പരിശുദ്ധ അമ്മയെ നേരിൽ കണ്ടത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഇവിടെ അനുദിനം കടന്നു വരുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ കണ്ണുകളിലാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞാൻ കണ്ടിട്ടുള്ളത്. അനുദിവസവും Kerala ത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരുന്ന തീർത്ഥാടകരുടെ വാക്കുകളിലൂടെ പരിശുദ്ധ അമ്മയെ കേൾക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ദേവാലയത്തിൻ്റെ ഈ പ്രദേശങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ പല ആവർത്തി പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്തർക്കം എനിക്ക് പറയാൻ സാധിക്കും, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യമുള്ള ഒരു സങ്കേതമാണ് പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ ഈ തീർത്ഥാടന കേന്ദ്രം എന്നത്. അതുകൊണ്ട് തന്നെ മഴയുടെ ക്ലേശങ്ങളും അതോടൊപ്പം തന്നെ ജീവിതത്തിലെ പല പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ഈ തീർത്ഥാടനത്തിലും ഇപ്പോൾ നടക്കുന്ന ബലിയിലും സംബന്ധിക്കുന്നുണ്ട് എങ്കിൽ പരിശുദ്ധ അമ്മ അനുഗ്രഹം നൽകാതെ നിങ്ങളുടെ വ്യക്തിജീവിതത്തിൻ്റെയും കുടുംബജീവിതത്തിൻ്റെയും ഏതെങ്കിലും മേഖലകളെ സ്പർശിക്കാതെ പ്രതിസമ്മാനം നൽകാതെ ഇവിടെ നിന്ന് പോകുവാൻ നിങ്ങളെ അനുവദിക്കുകയില്ല എന്ന് ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആയതിനാൽ ഭക്തിപൂർവം നമുക്ക് ഈ ബലിയിൽ പങ്കുചേരാം. അൾത്താരയുടെ സമീപം നിൽക്കുന്ന പരിശുദ്ധ അമ്മയോടും വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് നല്ല ദൈവത്തെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ അമ്മ നമ്മെയും നമ്മുടെ വ്യക്തിജീവിതത്തെയും നാം നടത്തുന്ന അടിമ സമർപ്പണം വഴിയും ഈ ബലിയിലുള്ള പങ്കാളിത്തം വഴിയായും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളോടും കുടുംബത്തിൻ്റെ നിയോഗങ്ങളോടുമൊപ്പം നമുക്ക് നമ്മുടെ നാടിൻ്റെ പൊതുവായ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നതിനും സമൂഹങ്ങൾ തമ്മിലുള്ള കലഹം തീരുന്നതിനും അങ്ങനെ ലോകസമാധാനം അനുദിനം പുലർന്നു വരുന്നതിനും ഇടയാകുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ് ഇപ്പോൾ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആ തീർത്ഥാടനത്തിൻ്റെ വിജയത്തിനു വേണ്ടി വരാപ്പുഴ കുടുംബം ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കൂടാതെ ഉരുൾപൊട്ടൽ, മഴക്കെടുതി, കടൽക്ഷോഭം തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾക്ക് ഇരയായി വേദനിക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ ബലിയിൽ നമുക്ക് സമർപ്പിക്കാം. കൂടാതെ മനുഷ്യമഹത്വത്തെ ധ്വംസിക്കുന്ന മനുഷ്യക്കടത്ത്, മനുഷ്യക്കച്ചവടം തുടങ്ങിയ മനുഷ്യമഹത്വം ഇല്ലാതാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും സകലരും പിന്തിരിയുവാനും നമുക്ക് അപേക്ഷിക്കാം. നമ്മുടെ യുവജനങ്ങൾ ചില മേഖലകളിലെങ്കിലും പൈശാചികമായ ആരാധനയിലും മദ്യത്തിലും മയക്കുമരുന്നിലും ഇടപെട്ടുകൊണ്ട് വഴിതെറ്റിപ്പോകുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. അത്തരത്തിലുള്ള യുവജനങ്ങളെയും ഈ അൾത്താരയിൽ നമുക്ക് വ്യക്തിപരമായി ചേർത്ത് പിടിക്കാം. അങ്ങനെ നമ്മുടെ വൈവിധ്യങ്ങളാർന്ന നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ ബലി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.